ഒരു പ്രത്യേക ഗുണം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. കോഴിക്കോട് എയർപോർട്ടിൽ ഒരു ഫ്ലൈറ്റ് വന്ന് ഇടിച്ച് ഇടിച്ച് തകർന്ന ഒരു സംഭവം ഉണ്ടായി. നമുക്കറിയാം, ആ സമയം കൊറോണയുടെ സമയമാണ്. ഗൾഫിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾ മുഴുവനും ക്വാറന്റൈനിലിരിക്കേണ്ട സമയം, അവരുമായി ബന്ധപ്പെടുന്നവർ മുഴുവനും ക്വാറന്റൈനിലിരിക്കേണ്ട സമയം. അപ്പോഴാണ് ഒരു ഫ്ലൈറ്റ് വന്ന് ഇടിഞ്ഞ് തകിടിച്ച് തകർത്തത്. ആ സമയത്താണ് സ്വന്തം ആരും ഒന്നും നോക്കിയില്ല. അവര് ക്വാറന്റൈനിലാണോ അല്ലെങ്കിൽ അവര് ഗൾഫിൽ നിന്ന് വരുന്നവരാണോ, അങ്ങനല്ല. ഒരു മനുഷ്യന്റെ ജീവന് കൊടുക്കേണ്ട വില കൊടുക്കാൻ അവർ തയ്യാറായി ഓടിച്ചാടിച്ചെന്ന് രക്ഷപ്പെടുത്താനുള്ള കാര്യം. എന്റെ നാട്ടിലെ തിരുവനന്തപുരത്ത് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഒരു സഹോദരൻ ഒരു ചാലിനകത്ത് അകപ്പെട്ടു പോയത്. വേസ്റ്റ് ഒഴുകുന്ന ഒരു ചാല്. സത്യം പറഞ്ഞാൽ ആ ചാ ആ റോഡിലൂടെ നടന്നു പോകുന്നവർ പോലും ദുർഗന്ധം സഹിക്കാൻ കഴിയാതെ മൂക്കുപൊത്തും. അത്രയും ദുർഗന്ധമടിക്കുന്ന ആ ചാലിനകത്ത് ഒരു സാധുവായ മനുഷ്യൻ അകപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴി. ആ ചാലിനകത്ത് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്തോ വല്ലാതെ മനസ്സുകളെ വല്ലാതെ സ്വാധീനിക്കുന്ന രീതിയിൽ ആ ചാലിനകത്ത് ആ വൃത്തികെട്ട വെള്ളത്തിന്റെ അകത്ത് മുങ്ങുകയാ ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മുടെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും മനുഷ്യനെ രക്ഷപ്പെടുത്താൻ എന്തെല്ലാം വഴികളുണ്ടോ ആ വഴികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. പ്രത്യേകിച്ച് മലയാളികളൊക്കെ ആ ഒരു വിഷയത്തിൽ വല്ലാത്ത ഒരു വല്ലാത്ത ഒരു ബഹുമാനവും അതിന് വല്ലാത്തൊരു സ്ഥാനവും നൽകുന്നു.